Welcome to DaiviZ Spark video.
Hello, welcome back to DaiviZ Spark. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ടോ മോനുട്ടനുണ്ട്, കിച്ചു ഉണ്ട്, പിന്നെ ഐഷു ഉണ്ട്. നമ്മൾ ഇന്ന് ഇന്നത്തെ പ്രത്യേകത എന്താ, ഇന്ന് ക്രിസ്മസ് ആണ് കേട്ടോ. ക്രിസ്മസ് മാത്രമല്ല, ഉണ്ണീശോ ജനിച്ച ദിവസം മാത്രമല്ല, നമ്മുടെ മോനുക്കുട്ടൻ ജനിച്ച ദിവസം കൂടിയാണ് ഇന്ന്. ഇന്ന് മോനുട്ടൻ്റെ ബർത്ത്ഡേ കേട്ടോ. ക്രിസ്മസിൻ്റെ അന്ന് തന്നെയാണ് നമ്മുടെ മോനൂട്ടനും ഉണ്ടായത്. മോനൂട്ടൻ്റെ അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ് ഇന്ന്. അയ്യോ, ചേട്ടൻ ഓണടിച്ച് പേടിപ്പിച്ച് കളഞ്ഞല്ലോ പുറകിൽ നിന്ന് വന്നിട്ട്. അപ്പം നമ്മള് ഇന്ന് മോനൂട്ടന് ഒരു ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി പോവാ, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ്. എന്താണ് ആ birthday gift Aishu?
Cycle.
Cycle. അപ്പം നമ്മൾ സൈക്കിൾ മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
Decathlon.
ഡെക്കാത്തലോണിലാണ് പോകുന്നത്. അപ്പം നമുക്ക് അന്ന് ഈ ഇന്നത്തെ ബർത്ത്ഡേയുടെയും നമ്മൾ ഈ സൈക്കിൾ മേടിക്കുന്നേം ഒക്കെയുള്ള ഒരു ചെറിയ വീഡിയോ ആയിരിക്കും ഇന്നത്തെ കേട്ടോ. നമുക്കതൊന്ന് കാണാവേ. നമ്മൾ എം ജി റോഡിൽ വന്നിട്ട് മെട്രോ ഇറങ്ങി കേട്ടോ. ഇനി ഇവിടുന്ന് ബ്രിഗേഡ് റോഡിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് എം ജി റോഡിൽ വന്നിട്ട് ഇറങ്ങുന്നത്. എന്താ തിരക്ക് നോക്കി എം ജി റോഡിൽ എല്ലാം നോക്കിക്കേ പെമ്പിള്ളേരാ, എവിടെ നോക്കിയാലും പെമ്പിള്ളേര്. മലബാർ ഗോൾഡ്. നമ്മളങ്ങനെ ഡെക്കാത്തലോണിന് മുമ്പിലെത്തി കേട്ടോ. അതേ ഒരു മനുഷ്യൻ കയ്യും വിരിച്ച് എല്ലാരും സ്വാഗതം ചെയ്തുകൊണ്ട് നിൽക്കുന്നു. കിച്ചും പിള്ളേരും കൂടി അങ്ങോട്ട് നടന്നുപോയി. ഇതാണ് ഡെക്കാത്ലോൺ. നിദാന നിദാന നിദാന.
ಬನ್ನಿ ಬನ್ನಿ, ಚೆನ್ನಾಗಿ ಸೌಂಡ್ ಬರುತ್ತೆ ಅದು. ಯಾವ್ದು ಕಲರ್ ಬೇಕು? ರೆಡ್ ಕಲರ್. ಏ, ಹಿಂಗ್ ಬಾರೋ. ಕಲರ್ ಯಾವ್ದು ಬೇಕು?
ഓ ഓ ഓ ഓ ഓ ഓ വീഴ്ച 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 എല്ലാ സൈക്കിളിപ്പം വീഴും.
ಎಲ್ಲೂ ಬೀಳಲ್ಲ ನಡಿ.
അങ്ങനെ മോനുക്കുട്ടൻ ഇവിടുന്ന് ഒരു സൈക്കിൾ എടുത്തിട്ട് ഇവിടെ കിടന്ന് ഓടിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ നോക്കിയാൽ ഫുള്ള് സൈക്കിളുകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഡെക്കാത്തലോണിൽ നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്, നമുക്ക് കാണുമ്പോൾ ഭയങ്കര റേറ്റ് ആയിട്ടൊക്കെ തോന്നുമെങ്കിലും പക്ഷേ ഡിസ്കൗണ്ടും തരുന്നുണ്ട് കേട്ടോ അവർ. പിന്നെ നല്ല കമ്പനിയുടെയാണ്. പിന്നെ നമ്മൾ ഓൾറെഡി ഞങ്ങൾ ഇന്നാളെ ഒരു സൈക്കിൾ രണ്ട് സൈക്കിൾ എടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യം നമ്മളിവിടെ തന്നെ പോയത്. ഇതാണ് നമ്മൾ മോനൂട്ടിന് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്ന സൈക്കിൾ കേട്ടോ. അത് അവരെല്ലാം റെഡി ചെയ്ത് എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്.
പിന്നെ സൈക്കിള് മാത്രമല്ല കേട്ടോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നല്ല നല്ല ഡ്രസ്സുകളും ഉണ്ട്, ടോപ്സുകൾ, പിന്നെ ജെർക്കിന്, അങ്ങനെയുള്ള പല സാധനങ്ങളുണ്ട്. പിന്നെ സ്പോർട്സ് ഷൂ, പിന്നെ സ്പോർട്സിൻ്റേതായിട്ടുള്ള ഡ്രസ്സുകൾ, അങ്ങനെയുള്ള പല പല ഐറ്റംസുകളുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഇനി ഒരു ഫ്ലോറും കൂടി ഉണ്ട്. അപ്പം നമ്മൾ അവിടെയും കൂടി ഒന്ന് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെയും പോയി. അവിടെയും ഇതുപോലെ തന്നെ ബാഗുകൾ, ഷൂകൾ, ചെരുപ്പുകൾ, പിന്നെ സാധാരണ ഡ്രസ്സുകൾ, പിന്നെ റെയിൻ കോട്ടുകൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് എല്ലാ സാധനങ്ങളും അവൈലബിൾ ആയിട്ടുണ്ട്.
ബാഗ് നോക്കുന്നു, ടു നയൻറ്റി നയൻ പോലും.
ಕೋಟ್ ಚೆನ್ನಾಗವಲ್ಲ.
ಪಾಪುಗೂ ಇವ್ರಿಗಿಬ್ರಿಗೂ ಸಿಗುತ್ತಾ ನೋಡು ರೈನ್ ಕೋಟ್. ಕೇಳಿ ನೋಡು.
Requesting housekeeping to item desk. I repeat, housekeeping to.
മോനുക്കുട്ടനും ഐസും കൂടി ദാണ്ട് ടെന്റിനുള്ളിലോട്ട് കയറുന്നു.
ಐದೈದು ಜಿಪ್ಪು.
അത് ഫുൾ ഓപ്പൺ ಮಾಡ್ಬೇಕು ಐಶು. ആണ്ടേ രണ്ടുപേരും കൂടി ദാണ്ടേ അതിനകത്ത്.
ನಂಗೆ ಕ್ಲೋಸ್ ಮಾಡಬೇಕು.
അണ്ണാവനെ ಒಳಗಡೆ.
ಓಯ್ ಓಯ್, ದಯ ಓಪನ್ ಮಾಡ.
മോനുക്കുട്ടൻ ക്ലോസ് ക്ലോസ് ചെയ്തപ്പോ ഐഷു പേടിച്ചു ഇതാണ്ട് പേടിച്ചിറങ്ങി ഓടി വരുന്നു.
നമ്മളെല്ലാ സാധനങ്ങളും എടുത്തു കഴിഞ്ഞു കേട്ടോ. നമ്മൾ കുറച്ച് ഒരു ജെർക്കിന്, ഒരു സൈക്കിൾ പമ്പ്, ഒരു ഷൂ, പിന്നെ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. അതിൻ്റെ ബില്ലിംഗ് ആണ് ഈ കാണുന്നത്. നമ്മൾ ഈ സെൻസർ ഉപയോഗിച്ചാണ് ഇതിന് ബില്ല് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ സാധനങ്ങൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ അത് അവിടെ തന്നെ സെൻസറാവും, അത് ഓട്ടോമാറ്റിക് അവിടെ ബില്ലാവും.
ಅಮ್ಮ, ದೂರ ಬರ್ತೀನಿ ಅಲ್ಲಿ ತನಕ. ಅಮ್ಮ.
ഗൈസ്, അങ്ങനെ നമ്മള് മോനൂട്ടന്റെ ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള പരിപാടിയിലാണ്. കേക്ക് കട്ടിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ മോനൂട്ടിന് സൈക്കിൾ മേടിക്കാൻ പോയതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? സൈക്കിളൊക്കെ മേടിച്ചു, നമ്മൾ തിരിച്ചു വന്നു. ഇപ്പം നമ്മളിനി കേക്ക് കട്ട് ചെയ്യാൻ പോവാ കേട്ടോ. ക്രിസ്മസ് ആഘോഷങ്ങളൊന്നുമില്ലാതെ പോയി. പിന്നെ മോനൂട്ടിന്റെ ബർത്ത്ഡേ അത് ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ് മാത്രം. ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മോനൂട്ടിന്റെ ഫ്രണ്ട്സ്, ഐഷുവിന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മളെല്ലാം ഗിഫ്റ്റ് ഗിഫ്റ്റ് എന്ന് പറഞ്ഞ് എല്ലാരും ഗിഫ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് മോനൂട്ടിന് എന്തിയേ കാണുന്നില്ല, നോക്കിയിട്ട് വരാം. ഉം മോനൂട്ടിനെ പിടിച്ച് നിർത്തുക കേട്ടോ. മോനൂട്ടൻ നിക്കുന്നില്ല, അതേ ഓടുക. മോനൂട്ടാ.
ഇതാണ് നമ്മുടെ മോനുക്കുട്ടൻ്റെ സുന്ദരമായ ബർത്ത്ഡേ കേക്ക് കേട്ടോ.
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy Birthday to you. May God bless you. May God bless you. Happy birthday to you.
Candle എത്തുമ്പോ
One, two, three, four, five.
ಇಟ್ಕೊಳಪ್ಪ, ಇಟ್ಕೊಳಪ್ಪ. ಬೇಡ ಇಟ್ಕೊಳಪ್ಪ.
ಇವ್ನು ಜಾಗನೇ ಆಗ್ತಲ್ಲ ಇಲ್ಲಿ.
Happy birthday to you. God bless you.
Happy birthday Monukutta.
ಇಸ್ಕೊಳ್ಳಲ್ಲ.
Aishu, ഐഷുവിന്റെ വക മോനുക്കുട്ടനൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് എന്താണത്? ആ, ഇതാണ് സാക്കിപ്പ്. ആ, കിട്ടുന്ന കിട്ടുന്നത് എടുത്തു വെച്ചോ. ആ
ಆಂಟಿ ಕೈ ತೊಳೆದು.
ആ തുളിയപ്പ തുളിയപ്പ.
ಇರೋ ಇರೋ ಐಶು.
മോനുക്കുട്ടൻ അതിനൊന്നും കാണാനുള്ള സമയമില്ല. അവൻ അതിനകത്തുള്ള സാന്താനെയും ബീറിനെയും ഒക്കെ തിന്നുവാണ്. ഇപ്പഴാ ഓർക്കുന്നത്.
ಎಲ್ಲಿ ಇವತ್ತೇ ಬರ್ತಾ ಇಲ್ಲ.
ಏ ಏ ಇನ್ನು ಅಣ್ಣದೆಲ್ಲ ತಿನ್ಬೇಡ ನೀನು.